നമസ്കാരം. സംസ്ഥാനത്തെ പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ രണ്ടാം അലോട്ട്മെൻറ്റ് കഴിഞ്ഞു. മൂന്നാം അലോട്ട്മെൻറ്റിന് വേണ്ടി കുട്ടികൾ കാത്തിരിക്കുമ്പോൾ അത് സംബന്ധിച്ച കുറച്ച് വിവരങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പൂർണ്ണമായും കാണുക. സംസ്ഥാനത്തെ പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് കഴിഞ്ഞപ്പോൾ ഏകജാലക വഴി ആകെ ഉള്ള സീറ്റുകൾ 3,16,507 ആണ്. ഇതിൽ 2,24,980 സീറ്റുകളിൽ കുട്ടികൾ പ്രവേശനം നേടിക്കഴിഞ്ഞു. ഈ പ്രവേശനം നേടിയവരിൽ 1,41,229 പേർ സ്ഥിരം പ്രവേശനവും 83,751 പേർ താൽക്കാലിക പ്രവേശനവുമായി നേടിയിരിക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, 1,07,092 പേർക്കാണ് അവർ ആഗ്രഹിച്ച ഒന്നാമത്തെ ഓപ്ഷൻ ലഭിച്ചിരിക്കുന്നത്. ഇനിയുള്ള ആകെ വരുന്ന ഒഴിവുകൾ 91,527 സീറ്റുകളാണ് കേരളത്തിൽ പ്ലസ് വൺ പ്രവേശന സിംഗിൾ വിൻഡോ വഴി ഉള്ളത്. ഈ 91,527 ഒഴിവുകളിൽ മഹാഭൂരിഭാഗവും സംവരണ സീറ്റുകളാണ്. വിവിധ വിഭാഗങ്ങൾക്കുള്ള സംവരണ സീറ്റുകളിലാണ് കൂടുതൽ ഒഴിവ് വന്നിരിക്കുന്നത്. മെറിറ്റ് സീറ്റുകളിൽ ഒഴിവ് കുറവാണ്. പക്ഷേ മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് വരുമ്പോൾ അത് ഇപ്പോൾ ഷെഡ്യൂൾ പ്രകാരം ജൂൺ 16-നാണെങ്കിലും ജൂൺ 15-ാം തീയതി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വൈകിട്ട് വരുമ്പോൾ ഈ മെറിറ്റ് സീറ്റുകൾ, ഈ സംവരണ സീറ്റുകളെല്ലാം മെറിറ്റ് സീറ്റുകളാക്കി പ്രവേശനം നൽകും. അപ്പോൾ വലിയൊരു സാധ്യതയുണ്ട്. 91,527 കുട്ടികൾക്ക് മൂന്നാമത്തെ അലോട്ട്മെൻറ്റിലൂടെ പ്രവേശനം കിട്ടും. പിന്നെ കുറച്ച് പേര് അഡ്മിഷൻ നിരസിച്ചവരുണ്ട്. സ്പോർട്സ് കോട്ടയിലുള്ള പ്രവേശനം നേടിയുള്ള ഒഴിവുകളുണ്ട്. അങ്ങനെയെല്ലാം കൂടിയിട്ടാണ് 91,527 ഒഴിവുകളുള്ളത്. അപ്പോൾ മൂന്നാം അലോട്ട്മെൻറ്റ് ഏകദേശം 91,527 കുട്ടികൾക്കുണ്ട്. അപ്പോൾ ധാരാളം കുട്ടികൾക്ക് ഇനിയും അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ അവരുടെ താൽക്കാലിക പ്രവേശനം തുടരുന്നവർക്ക് അവരുടെ ഹയർ ഓപ്ഷനുകളിലേക്കും കുറച്ചുകൂടി സാധ്യതകൾ ഉണ്ട്. മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷം 18-ാം തീയതി ക്ലാസ്സുകൾ തുടങ്ങും. അതിനുശേഷമാണ് പിന്നെ വരുന്ന ഒഴിവുകളിലേക്ക് സപ്ലിമെൻ്ററി പ്രവേശനം നൽകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം. Thanks for watching this video. See you again. Thank you.